ഇന്ന് ഒരു 45-50 വയസ്സിനിടയ്ക്ക് നമ്മുടെ OPയിൽ വരുന്ന ഒരുപാട് സ്ത്രീകൾ ഒരുപാട് ടൈപ്പ് ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് വരുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവർക്ക് അറിയാത്തൊരു കാര്യം ഇത് ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങളാണെന്നുള്ളതാണ്. അത് തിരിച്ചറിവ് പോലും അവർക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതിലെ വേറൊരു സങ്കടകരമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലക്ഷണങ്ങൾക്കൊക്കെ വളരെ സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. പക്ഷെ ഇത് അറിയണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ആർത്തവ വിരാമത്തിന്റെ ശാരീരികവും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങൾ എന്നുള്ളത് നമ്മൾ അറിയണ്ടേ? എന്നാലല്ലേ നമ്മളെ വീട്ടിലുള്ളവരെ നമുക്ക് സഹായിക്കാൻ പറ്റൂ. അപ്പം ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മെയിനായിട്ട് ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ചുട്ടുപുകച്ചിൽ, അതായത് പെട്ടെന്ന് അങ്ങോട്ട് വേർക്കുക, ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ സാധാ പോലെയാവുക. ഇത് ഏത് സമയം വേണമെങ്കിലും വരാം. ദിവസത്തിലൊരു 10ഓ 15ഓ പ്രാവശ്യം ഇത് വരുന്ന സ്ത്രീകളുണ്ട്. അത് കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അതേപോലെ സ്കിന്നിന്റെ ഡ്രൈനെസ്, മൊത്തമായിട്ടുള്ളൊരു ബോഡിയുടെ ഡ്രൈനെസ് ആവാം, യോനി ഭാഗത്തെ ഡ്രൈനെസ് ആവാം. ഇത് കാരണം സെക്ഷൽ കോണ്ടാക്ട് വരെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. ബോണിന്റെ ഡെൻസിറ്റി കുറയുക, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കാല് തെറ്റുമ്പോഴത്തേക്കും ഫ്രാക്ചറോ അല്ലെങ്കിൽ കിടന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോവുക. ഹാർട്ടിന്റെ പ്രോബ്ലംസ്, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങൾ. ഇത് പിന്നെയും തിരിച്ചറിയപ്പെടുമെന്ന് വിചാരിക്കാം. എന്നാൽ ഇവരനുഭവിക്കുന്ന ഇമോഷണൽ പ്രോബ്ലംസ് ഉണ്ട്. അകാരണമായിട്ട് ദേഷ്യം വരിക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടം വരിക, മൂഡ് സ്വിങ്സ്, ഇടയ്ക്കൊന്നും സംസാരിക്കാതിരിക്കുക, ഉറക്കക്കുറവ്. ഇതൊക്കെ പറയുമ്പോൾ എന്താ, നമ്മളെ മരുമകളോ അല്ലെങ്കിൽ മകളോ വിചാരിക്കും, ഓ അമ്മ വയസ്സായതിനു ശേഷം ഇങ്ങനെ തന്നെയാണ് അമ്മയുടെ സ്വഭാവം എന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ ഇതൊക്കെ ആർത്തവ വിരാമം കാരണം അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളാണെന്നുള്ളത് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ സഹായിക്കാനും പറ്റുന്നില്ല. അപ്പം ഇവരെയൊക്കെ ഒരു കറക്റ്റായിട്ടുള്ളൊരു വൈദ്യപരിശോധന നടത്തി ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അസസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. ഇപ്പോൾ ഹോർമോൺ ടാബ്ലറ്റ് തന്നെ കൊടുക്കണമെന്നില്ല. ചില സപ്ലിമെൻറ്റ്സ് കൊടുത്താൽ തന്നെ ഇവരെ ഒരു നോർമൽ ലൈഫിലോട്ട് അല്ലെങ്കിൽ ഒരു നിയർ നോർമൽ ലൈഫിലോട്ട് ഇവരുടെ ലൈഫിന്റെ ക്വാളിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊരു ഡോക്ടറെ കാണിച്ച് വേണ്ട രോഗനിർണയവും വേണ്ട മാർഗനിർദ്ദേശവും അവർക്ക് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.